ഹായ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നൊരു കൊച്ചു മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്, ഫിഷ്മാർക്കറ്റ്. ഫിഷ്മാർക്കറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇവിടെ എല്ലാം കിട്ടുന്നുണ്ട്. എല്ലാന്ന് പറയുമ്പോൾ പച്ചക്കറി, അങ്ങനെ വീട്ടിൽ ഭക്ഷണ സാധനങ്ങളായിട്ടുള്ള മിക്കവാറും എല്ലാ സാധനങ്ങളും കിട്ടും. ഇവിടുത്തെ വേറെ പ്രത്യേകതകളുണ്ട്. ചെറിയ മീൻ തൊട്ട് അത്യാവശ്യം വലിയ മീൻ വരെ ഇവിടെ വിൽക്കുന്നുണ്ട്. ചെറിയ മീനൊക്കെയാണ് കിടക്കുന്നത്, കൊഞ്ച്, കിളിമീൻ എന്നുള്ള മീനൊക്കെ കിടക്കുന്നത്. ആ ഇത് കണ്ട, ഇതാണ് സംഭവം. സംഭവം എന്ന് പറയുമ്പോൾ ഇത് കേ എന്നാ കൂരിയാണ്, കൂരി ഏട്ട എന്നൊക്കെ പറയുന്നത്. അത് കായലിലെ മീനാണ്. ഇവിടെ കായലിലെയും കടലിലെ മീൻ ഒരുപോലെ കച്ചവടം ചെയ്യുന്നുണ്ട്. കണ്ടോ കിടക്കുന്നത് കേരച്ചൂരയും കൂരിയും കൂടെ ഒരുമിച്ച് കിടക്കുകയാണ്. കടലിലെയും കായലിലെയും മീനോട് ഒരുമിച്ചിട്ട് വിൽക്കുന്ന ഒരു സ്ഥലമാണ്. അത് കണക്കാക്കി ആൾക്കാർ വരുന്നുണ്ട്. ഈ കൂരിത്തലയൊക്കെ കഴിച്ചു നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കായലിലെ കൂരി എന്ന് പറയുമ്പോൾ കൂരി ചെറിയ കൂരി കഴിക്കരുത്, വലിയ ഏട്ട. ഏട്ടയൊക്കെ എന്ന് പറയുമ്പോൾ ഇത് കണ്ടോ, ഈ ഇരിക്കുന്ന സാധനമാണ് ഏട്ട. ഇവന് നല്ല ടേസ്റ്റാണ്. കരിമീൻ ഇരിപ്പുണ്ട്, അല്ല സിലോപ്പുണ്ട്, കരിമീനല്ല കേട്ടോ, അത് സിലോപ്പിയാണ്. സിലോപ്പിയ, ചൂര, പിന്നെ പൊടിമീനെല്ലാം ഉണ്ട്, അത്യാവശ്യം വേണ്ട മീനുകളെല്ലാം. ഓ, ഇയാളുടെ പേര് ഇയാളുടെ പേരെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതാണ് ഞാൻ പറഞ്ഞ കൂരി ഏട്ട. ഇവൻ്റെ തല പുഴുങ്ങി കഴിക്കണം, നല്ല ടേസ്റ്റാണ് നമ്മുടെ കേരച്ചൂര. ആ ഇവിടെ വേറെ പ്രത്യേകതകളുണ്ട്. നമ്മളിവിടെ നിന്ന് മീൻ മേടിക്കുകയാണെങ്കിൽ, വലിയ മീൻ മേടിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കട്ട് ചെയ്യാൻ ടൈപ്പുള്ള ചൂര, കൂരി, ഏട്ട അങ്ങനെയൊക്കെയുള്ള മീനൊക്കെ ഇല്ലേ, അതെല്ലാം ഇവർ കട്ട് ചെയ്ത് തരും. കട്ട് ചെയ്ത് തരുമെന്ന് ചോദിക്കുമ്പോൾ എല്ലായിടും കട്ട് ചെയ്ത് തരത്തില്ലേ. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത അങ്ങനെയല്ല. കട്ട് ചെയ്യുന്നതിന് നമ്മൾ പൈസ കൊടുക്കണ്ട. ഈ മാർക്കറ്റിൽ നിന്ന് മീൻ മേടിച്ച് കട്ട് ചെയ്യാൻ നമുക്ക് പറ്റും. അത് നമുക്ക് ഏത് സൈസിന് വേണോ ആ സൈസിന് അവർ കട്ട് ചെയ്യും. ആ ഒരു കുഞ്ഞ് ചൂര തൂക്കുന്നു, എഴുന്നൂറ് ഗ്രാമേ ഉള്ളൂ. നൂറ്റി അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നമുക്കൊരു ചെറിയ ചൂര മേടിച്ചിട്ട് പോകാം. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒരു കുടക്കീഴിലെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാ സാധനങ്ങളും അത്യാവശ്യം നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് കായലിലെ കക്കയാണ്. കായലിലെ കക്ക പുഴുങ്ങി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അത് വേണ്ടവർക്ക് അത് മേടിക്കാം. ഉണക്കമീൻ സഹിതം ഉണ്ട് കേട്ടോ ഇവിടെ. ഉണക്കമീൻ സഹിതം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. പച്ചക്കറി, ഉണക്കമീൻ, നെല്ലിക്ക, കിഴങ്ങ് വർഗ്ഗം, അങ്ങനെയുള്ള എല്ലാ എല്ലാ സാധനങ്ങളും ഈ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ആ ഈ മാർക്കറ്റ് വേറെ പ്രത്യേകതകളുണ്ട്. നമ്മളിപ്പോൾ വീട്ടിലൊരു പത്ത് കിലോ മാങ്ങ ഉണ്ടെന്ന് കൂട്ടിക്കോ. ആ മാങ്ങ വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നവർക്ക് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അല്ല വേണമെങ്കിൽ നമുക്കിരുന്ന് അത് കച്ചവടം ചെയ്യുകയും ചെയ്യാം. അത് ഏറ്റവും വലിയ പ്രത്യേകത. മിക്കവാറും മാർക്കറ്റിൽ നടക്കാത്തൊരു സംഭവമാണത്. നമ്മളിപ്പോൾ എത്ര എത്ര ദൂരെ നിന്നായിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മളവിടെ കൊണ്ടുവന്ന് ഒരു ബക്കറ്റിനകത്തോ ഇങ്ങനെ മുറത്തിനകത്തൊക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ വിൽക്കാം, ഒരു തടസ്സവും ഇല്ല.
രാവിലത്തെ പച്ചക്കറിയോ മീനോ ഒക്കെ മേടിക്കണമെങ്കിൽ ഈ മാർക്കറ്റിലോട്ട് വന്നാൽ മതി. സൗകര്യമായിട്ട് നമുക്ക് മേടിച്ചിട്ട് പോകാം. ചീരയൊക്കെ ഇരിക്കണം. എനിക്ക് ഈ ചീരയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അയാളുടെ വീട്ടിൽ പിടിച്ച ചീരയാണ്. കൂടുതലും അങ്ങനെ കൊണ്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ പിടിക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഈ മാങ്ങയൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ട് കച്ചവടം ചെയ്യുന്നതാണ്. മരച്ചീനി, ഈ മരച്ചീനിയുടെ കാര്യം പുറത്ത് പറയുമ്പോഴാണ് ഓർക്കേണ്ടത്. ഇത് അഞ്ച് കിലോ നൂറ് രൂപയ്ക്ക്. ഈ അഞ്ച് കിലോ നൂറ് രൂപയ്ക്ക് എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. നാല് കിലോ വരെ നൂറ് രൂപയ്ക്ക് കണ്ടിട്ടുണ്ട്. ഇവർക്കിത് മുതലാകുമോ ഇല്ലെന്ന് അറിയത്തില്ല. മുതലാകാതെ കച്ചവടം ചെയ്യത്തില്ലല്ലോ അല്ലേ? അഞ്ച് കിലോ എന്തായാലും നൂറ് രൂപയ്ക്ക്. ഇതിൻ്റെ അടുത്ത് ഒരു ചായക്കടയും കൂടെ ഉണ്ട്. രാവിലത്തെ കാപ്പി കുടിക്കാനോ ചായ കുടിക്കാനോ എല്ലാം. ഈ കാ ചായക്കട എന്ന് പറയുമ്പോഴത്തേക്ക് രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ വൈകിട്ട് വരെ ഉണ്ടാകും കേട്ടോ. ബാക്കിയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് രാവിലെ ഒരു ഏഴ് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് പതിനൊന്നര വരെയൊക്കെ ആകുമ്പോൾ അവസാനിക്കും. ഇതാണ് മാർക്കറ്റ്. ഇത്രയേ ഉള്ളൂ മാർക്കറ്റ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.